മംഗലാതീര നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരേ, പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായോരു വൈദികന് ബ്രാഹ്മണ കന്യകയും ജനിച്ചു. അക്കന്യ കാലേ ചെറുപ്പത്തില് അഷ്ടമി എന്നോരു നോമ്പറിക, ആതിര എന്നോരു നോമ്പറിക. പൂരം കുളിച്ചവൾ നോറ്റിരുന്നു, ബുദ്ധി തെളിഞ്ഞുള്ള പൂജ ചെയ്തു. നോൽക്കും ജപിക്കും നമസ്കരിക്കും, പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലി, മലർമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലി. കൊങ്ക കീളർത്തോ വരുന്ന കാലം ഉത്തമനായോരു വൈദികനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടി കൂടി കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തകനും വൈദികൻ തന്നെയും കൊണ്ടുപോയി. കഷ്ടമേ എന്നോ മുറ തുടങ്ങി, കഷ്ടമേ എന്നോ മാലോകർ ചൊല്ലി. ശ്രീ കൈലാസത്തിൽ പാടമുഴങ്ങി മാമലർ മംഗമാനം തെളിഞ്ഞു, പൂമുടി മാലകൾ ചൂടുന്നേരം നീ ചെന്നു കാൺകെന്നരുളി ചെയ്തു. മാമല മങ്കയും തോഴിമാരും ശ്രീ കൈലാസത്തിക്കെഴുന്നള്ളിയിട്ട് ശ്രീ കൈലാസത്തിൽ സുഖിച്ചു വാണു. കന്യയും കന്യരെ കണവൻ താനും കന്യാഗൃഹത്തിൽ സുഖിച്ചിരുന്നു.
മംഗളാതീര പാടുന്നോർക്കും ഇപ്പാട്ടു കേൾക്കുന്ന മംഗമാർക്കും അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമായി സുഖിച്ചിരിക്കാം.